ഞാൻ ശ്രീചന്ദ്രൻ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തരുന്ന മുഹൂർത്തമായിരുന്നു. ആ, എന്റെ സംഗീത എന്റെ ചിന്താവിഷ ശ്യാമള കാണാൻ പോകുന്നു. എന്റെ അടുത്ത് എന്റെ ഇന്റർവ്യൂലാണ് പറയുന്നത്. എന്റെ ശ്യാമള മാത്രം എന്നെ തേടി വന്നെന്ന് ഒരു ഇമോഷണൽ ആയിട്ടാണ് എന്നോട് പറഞ്ഞത്. എന്തായിരുന്നു അന്ന് ആ കാണുമ്പോൾ?
അത് പിന്നെ സാർ അത് പറഞ്ഞത് എനിക്ക് ഭയങ്കര പ്രൗഡാണ്. പക്ഷെ എനിക്ക് എന്റെ ലൈഫിൽ ശ്രീനി സാർ ഒരു ഭയങ്കര ഒരു ഗ്രേറ്റസ്റ്റ് പേഴ്സണാണ് പ്രൊഫഷണലി. അതും ഞാൻ ഇത്രയും അധികം ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല. ഓൺലി വർക്കിംഗ് സമയത്താണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എന്നാലും എനിക്ക് കിട്ടിയ ഈ ഒരു celebration it's completely because of Srini സാറാണ്. അപ്പൊ അത് ഞാൻ എപ്പോഴും എന്റെ ലൈഫിൽ I am grateful to. അപ്പോ സാറിനെ ഞാൻ പോയിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ കുറേ കുറേ നാളായിട്ട് ഞാൻ ട്രൈ ചെയ്യണം. അപ്പൊ ഒരു ദിവസം അഭിലാഷോട് പറഞ്ഞു, ലാസ്റ്റ് ഷൂട്ട് ഉണ്ട്, ലാസ്റ്റ് ഡേ എന്ന്, എനിക്കൊന്ന് സാറിനെ ഒന്ന് കാണണം, ഒന്ന് ധ്യാനോട് ചോദിച്ച് പറയണം എന്നൊക്കെ. അങ്ങനെ പോയതാ.
അത് ശ്രീചന്ദ്രൻ ഭയങ്കര സന്തോഷം തരുന്ന മുഹൂർത്തമായിരുന്നു.
അതെ.
ആ ചേച്ചി എന്നോട് അങ്ങനെ പറഞ്ഞു. അത് അങ്ങനെ ആരും തേടി വന്നിട്ടില്ല എന്ന് പറയുന്നത്.
ആ ഓ അതെനിക്കറിയില്ല.
അല്ല, വർഷങ്ങൾക്ക് ശേഷം.
ഞാൻ കുറെ നാളായിട്ട് ഇങ്ങനെ എനിക്ക് ശ്രീനി സാറിനെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ജനറലി നമുക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സുഖമില്ലാതെ കാണാൻ ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനെയായിരുന്നു എന്റെ ഒരു ഫീൽ. പക്ഷെ അന്ന് പോയപ്പോ എപ്പോഴും പറയുന്ന എന്ത് എല്ലാ യൂഷ്വൽ ഫണ്ണൊക്കെ ഉണ്ടായിരുന്നു. അതെ, ഞാൻ ഭയങ്കര ഹാപ്പിയായി.
ആ വിഷ്ണു ചേട്ടാ, ഇന്ന് രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടായിരുന്നു. അതായത് ആ, ധ്യാൻ ശ്രീനിവാസന്റെ പടം അധികം പോസ്റ്ററിൽ വെച്ച് കണ്ടില്ല. ഇപ്പൊ ഇതിലുണ്ട് പ്രൊമോഷനിൽ എല്ലാ വെള്ളിയാഴ്ചയും സിനിമ ഇറക്കി പൊട്ടിക്കുന്നതുകൊണ്ട് നെഗറ്റീവായിട്ട് സിനിമയെ ബാധിക്കുന്നു ധ്യാൻ ചേട്ടാ ഒരു അസംഷൻ. അതിനെപ്പറ്റി
ഇല്ല, ഞാന് നമ്മൾ ഒരു കഥാപാത്രത്തെ കാസ്റ്റ് ചെയ്യുമ്പോൾ അയാൾക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന് ചേരുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം. അദ്ദേഹം നോർമലി ചെയ്യാത്ത ഒരു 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 പേസിലും അതിന്റെ ഒരു താളത്തിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അദ്ദേഹം ചിലപ്പോൾ അഭിനയിക്കുന്ന സിനിമകളിലെല്ലാം വിജയിക്കുന്നുണ്ടാവില്ല, ചിലത് പരാജയപ്പെടുന്നുണ്ടാവും. അത് അങ്ങനെ ഓർത്തുകൊണ്ടൊരു കാസ്റ്റിങ്ങിലോട്ട് പോയതല്ല. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈ ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നി. അത് ഒരു പക്ഷേ സാധാരണ കൊടുക്കുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും എന്ന് തോന്നി ആ ക്യാരക്ടർ കൊടുത്താൽ. അത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന്റെ വിജയപരാജയങ്ങളെ കുറിച്ച് ഓർത്ത് ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങനെ അങ്ങനെ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്താൽ ഒരു സിനിമ ഓടില്ല എന്നുള്ളൊരു ഒരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാനത് ഒബ്സർവ് ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു അന്ധവിശ്വാസം എനിക്കും അഭിലാഷമില്ല.
അതല്ല, പോസ്റ്ററുകൾ.
അല്ല, ആ പോസ്റ്റ് ഇടുന്നത് മിക്കവാറും ആ പോസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ Dhyan തന്നെ കിട്ടുമായിരിക്കും എനിക്ക് തോന്നുന്നു.
അല്ല, അതൊരു വലിയ സിനിമാ ഗ്രൂപ്പിലാണ് ഇപ്പൊ ചർച്ച നടത്തുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ ചോദിച്ചത് സീരിയസ് മാത്രമല്ല, സിനിമാ ഗ്രൂപ്പ്.
ആ വലിയ സിനിമാ ഗ്രൂപ്പിലാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നതും ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതും. പല കമന്റുകളും അതിനകത്ത് വരുന്നുണ്ട് അഭിലാഷ്. അതാ ആ പുള്ളി.
ചേട്ടാ, ഒരാളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പുറകെ അത് ഏറ്റുപിടിക്കാൻ ഒരുപാട് പേര് വരും. അല്ലാതെ ഇതാരും മനസ്സിൽ നിന്ന് പറയുന്നതല്ല.
അതെ.
അത് എന്തിട്ടാൽ ശ്രദ്ധിക്കപ്പെടും. പോസിറ്റീവ് ഇടുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് നെഗറ്റീവ് ഇടുമ്പോഴാണ്. അപ്പോ ഓൾറെഡി ഇപ്പൊ ഈ ചോദ്യം ഇതുപോലൊരു ചോദ്യം അത് ചോദിക്കാം. അപ്പൊ ധ്യാനിന്റെ ഫോട്ടോ വെച്ചാൽ എല്ലാ വെള്ളിയാഴ്ചയും ധ്യാനിന്റെ പടം ഇറങ്ങുന്നു. അപ്പൊ ഇത് ആ രീതിയിലുള്ള ചോദ്യം ചോദിച്ചാൽ അതിന്റെ താഴെ വരുന്നത് ഉള്ളിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സകല കമന്റ് അതിൽ കൊണ്ടിടും. ഒരുത്തരും അതിനകത്ത് പോയിട്ട് Dhyan നല്ല നടനാണ്, Dhyan അങ്ങനെ പറയില്ല. ഞാൻ പറയും Dhyan നല്ല നടൻ തന്നെയാണ്, Dhyan എത്രയോ സിനിമകൾ നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാം ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ പലപ്പോഴും ധ്യാന്റെ സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ളത്. എല്ലാം ഒത്തുവരുന്ന സിനിമ വരുമ്പോൾ ഉറപ്പായിട്ടും Dhyan ഇവിടെ ഹിറ്റുകൾ കൊണ്ടുവരും. എനിക്ക് എനിക്ക് ഞാൻ Dhyan നല്ല സുഹൃത്തുക്കളാണ്, ഞാൻ ഉറപ്പ് പറയുന്നു Dhyan ഇവിടെ ഹിറ്റ് കൊണ്ടുവന്നിരിക്കും, അതിലൊരു സംശയവും വേണ്ട. അയാൾ അയാൾ നിങ്ങൾ വിചാരിക്കും അയാള് ബുദ്ധിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പുറകെ പുറകെ സിനിമ കമ്മിറ്റ് ചെയ്യുന്നു. അയാൾക്ക് ഒരു ബുദ്ധി കുറവല്ല. അയാൾ ഈ കഥകളൊക്കെ കേട്ടാലും കേട്ടില്ല അയാൾക്ക് അറിയാം ഒരു സിനിമയുടെ ഔട്ട് എന്താന്നുള്ളത്, റിസൾട്ട് എന്താന്നുള്ളത്. ചിലപ്പം അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ കാണും അദ്ദേഹത്തിന്റെ. ഞാൻ ഈ രണ്ടു ദിവസം മുന്നേ ചെന്നൈ എയർപോർട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു. ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും, അവൻ അത് എൻജോയ് ചെയ്യാണ്. അപ്പൊ ഞാൻ ഇതേ ചോദിച്ചു, നീ തന്നെയാണോ ഈ പോസ്റ്റൊക്കെ ഇടുന്നത്, നിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ലൈവാക്കി എടുത്താന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഞാൻ ധ്യാന കേട്ട സബ്ജക്ട്, ഞാൻ രണ്ട് പ്രോജക്റ്റിനെ പറ്റി എന്റെ അടുത്ത് ആ രണ്ട് പ്രൊജക്ട് എനിക്ക് പ്രോമിസിംഗ് പ്രോജക്റ്റായിട്ട് തോന്നുന്നുണ്ട്. അത് രണ്ട് പ്രോജക്റ്റും നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിരിക്കും. കാരണം ധ്യാനിന്റെ ഒരു ആർട്ടിസ്റ്റ്, ഞാൻ പറയുന്നു സാർ റൈറ്റർ, ഞാൻ പറയുന്നു എനിക്കൊരു ഒരു പടം ധ്യാനം വെച്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള ആൾ തന്നെ. സീരിയസ്ലി ധ്യാനം വെച്ചൊരു പടം ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. കാരണം അയാളെ എനിക്ക് ഇഷ്ടമാണ്, അയാൾ നല്ല നടൻ തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ പോസ്റ്റുകൾ അതിലൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞാണ് അതിന്റെ ഉത്തരം. അറ്റൻഷൻ സീക്കേഴ്സ് ആണ് ഈ ഇങ്ങനത്തെ പോസ്റ്റുകൾ ഇടുന്നത്. ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന്റെ താഴെ